തെറ്റിപ്പോയി നമുക്ക്. നമ്മളെന്ത് ചെയ്യണമായിരുന്നു? നമ്മൾ ചെയ്യേണ്ടത് വളരെ ശ്രദ്ധിച്ച്, ആളുകളെ വളരെ ശ്രദ്ധിച്ച്. രോഗം മനുഷ്യനിലൂടെ പടരാം, പക്ഷേ വിശുദ്ധ കുർബാന യേശുവാണ്. അപ്പോൾ ആ കാല സമയത്ത് വന്നപ്പോൾ ഞാൻ നിൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വരാൻ അവസരം തന്നപ്പോൾ നീ എന്തുകൊണ്ട് എന്നെ വേണ്ടെന്ന് വെച്ചിട്ട് നീ വീണ്ടും ദേവാലയം അടച്ചിട്ടു? നീ പേടിച്ചു. നീ ഒരു കൊറോണയാണോ നീ പേടിക്കുന്നത്? എന്നെയാണോ? അപ്പോൾ ഇതുപോലെയുള്ള ഓരോ സന്ദർഭങ്ങൾ വരും നമ്മുടെ ജീവിതത്തിൽ. എനിക്കറിയാവുന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ സൗദി അറേബ്യയ്ക്ക് പോകാനായിട്ട് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ പണം കൊടുത്ത ശേഷം അന്നേരമാണ് അവൻ അറിയുന്നത് സൗദി അറേബ്യയിൽ കുർബാനയില്ല. അവൻ എൻ്റെ അടുക്കൽ ഓടി വന്നിട്ട് എന്നോട് ചോദിച്ചു, സൗദി അറേബ്യ കുർബാനയില്ല? ഞാൻ പറയില്ല. അയ്യോ, അങ്ങനെയാണ്, ഞാൻ എന്നാ ചെയ്യും? ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ ബലിക്ക് പോകുന്ന ഒരാളാണ്, ഞാൻ അതുകൊണ്ട് ജീവിക്കുന്ന ആളാണ്. മറ്റുള്ളവരെ പോലെയല്ല, ഞാനൊരു പാപിയാണ്, ഞാൻ മദ്യപാനിയായിരുന്നു, മറ്റു ദുശീലങ്ങളുള്ള ആളായിരുന്നു. അതിൽ നിന്നെല്ലാം ഞാൻ വിമോചനം പ്രാപിച്ചു. എനിക്ക് ജീവിക്കണമെങ്കിൽ യേശുക്രിസ്തു വിശുദ്ധ കുർബാനയിൽ യേശു വേണം. യേശുവിനെ ഭക്ഷിച്ചാണ് ഞാൻ അറ്റപ്പറ്റ ജീവിക്കുന്നത്, മറ്റുള്ളവരെ പോലെ അല്ല ഞാൻ. ഞാനതുകൊണ്ട് എന്ത് ചെയ്യണം എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞതൊക്കെ അറിഞ്ഞിട്ട് വേണ്ട കാശ് കൊണ്ട് കൊടുക്കുക, ഈ കാശ് നഷ്ടപ്പെട്ടു പോയാലേ. അയാൾ പുറത്തിറങ്ങി. അയാൾ പുറത്തിറങ്ങിയിട്ടൊരു തീരുമാനമെടുത്തു, ഞാൻ സൗദി അറേബ്യയിലെ ജോലി വേണ്ടെന്ന്. എല്ലാവരും അദ്ദേഹത്തെ ഒരു മാനസിക രോഗിയായി നിന്ദിക്കുകയും അപഹസിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. എനിക്ക് പോലും മനപ്രയാസം ഉണ്ടായി, ഇതൊക്കെ നേരത്തെ ആലോചിക്കണ്ടേ, ഞാനും ചിന്തിച്ചു. പക്ഷേ എന്നാ സംഭവിച്ചെന്നറിയാമോ? ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ദൈവം അവൻ്റെ ഈ ത്യാഗത്തിൽ, അവൻ്റെ പരിത്യാഗത്തിൽ പ്രസാദിച്ചു. ദൈവം ഇറങ്ങി വന്നു. ദൈവം ഇറങ്ങി വന്നിട്ട് അവനെ യൂറോപ്യൻ രാജ്യത്തേക്ക്, വിദ്യാഭ്യാസമൊന്നുള്ള ആളല്ല, പത്താം ക്ലാസ്സോ പ്ലസ് ടു ഒക്കെ തോറ്റ ആളാണ്, യൂറോപ്യൻ രാജ്യത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള കൃപ നൽകി. ഇതാ യൂറോപ്യൻ രാജ്യത്തിലേക്ക് പോയി അവിടെ ഒരു വിവാഹം കഴിച്ച്, ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച്, പെൺകുട്ടി നാട്ടിൽ വന്നപ്പോൾ അവൾക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, മദ്യപിക്കാത്ത, പുകവലിക്കാത്ത, എന്ന് ദൈവത്തെ ഭയമുള്ള ഒരാളെ കല്യാണം കഴിച്ച് കൊണ്ടുപോകണം. അതായിരുന്നു അവളുടെ ആഗ്രഹം.
അങ്ങനെ അവൾ ചെയ്തു. അങ്ങനെ അവളോട് കൂടി അവൻ അവിടെ ആ രാജ്യത്ത് പോയി. ആ രാജ്യത്ത് ചെന്ന് ദേവാലയത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് വളരെ സന്തോഷത്തോടെ ആ ചെറുപ്പക്കാരൻ ഇതാ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഇടയായത് അവൻ്റെ വീട്ടിൽ പോയി കാണുവാൻ എനിക്ക് ഭാഗ്യം കിട്ടി. അപ്പോൾ ഞാനിങ്ങനെ ഓർത്ത്, ഈ പത്താം ക്ലാസ് തോറ്റ ഒരു ചെറുപ്പക്കാരന്, അല്ലെങ്കിൽ അതുപോലെ തീരെ വിദ്യാഭ്യാസം കുറഞ്ഞ ഒരു മേഖലയിലും ജോലിയിൽ അങ്ങനെ ഉയരാനുള്ള സാധ്യതകളൊന്നുമില്ലാത്ത ഒരുത്തന് ആകപ്പാടെ അവൻ ഉയർന്നത് യേശുവിൻ്റെ വചനം പാലിക്കുന്നതിലാണ്. കർത്താവ് അതങ്ങോട്ട് സ്വീകരിച്ച് കണ്ടോ, പ്രതിഫലം വർദ്ധിച്ച് ആ ദൈവം കൊടുത്ത ആ പ്രതിഫലം അവൻ്റെ സ്വർഗത്തിൽ അക്കൗണ്ടിൽ കിടന്നതുകൊണ്ട് അവനെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ ദൈവം നൂറിരട്ടി പ്രതിഫലം നൽകി അനുഗ്രഹിക്കാനിടയായി തീർന്നു. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഭാര്യയും ഭർത്താവൊക്കെ കാറെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. എപ്പോഴും ഞങ്ങളെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോയപ്പോൾ പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും മഹത്വപ്പെടുത്തിക്കൊണ്ടുമാണ് എയർപോർട്ടിലൊക്കെ കൊണ്ടുവിട്ടത്. അപ്പോൾ പ്രിയമുള്ളവർ, ഇതുപോലെ നഷ്ടം സഹിക്കുമ്പോഴാണ് ഈ കൃപ കിട്ടുന്നത്. ഇന്ന് യേശുക്രിസ്തുവിനെ പ്രതി പരിത്യജിക്കാൻ, നഷ്ടം സഹിക്കാൻ, യേശുവിൻ്റെ വചനത്തെ പ്രതി നഷ്ടം വരുമല്ലോ എന്ന് കണ്ടാൽ അത് സഹിക്കാൻ ആരും തയ്യാറാകില്ല. അതുകൊണ്ട് വചനത്തിൽ മായം ചേർക്കും. ഇന്ന് പല ആളുകളും ദൈവവചനത്തിൽ മായം ചേർക്കുകയാണ്. തങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതികവും ആത്മീയവുമായ നേട്ടങ്ങൾക്ക് വേണ്ടി ദൈവവചനത്തിൽ മായം ചേർക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്. വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു തിന്മ. രണ്ട് തെസ്സലോനിക്ക രണ്ടില് ആറ് തൊട്ട് പതിനൊന്ന് വരെയുള്ള വ്യാജാത്മാവിൻ്റെ വരവിനെക്കുറിച്ച് പറയുന്നുണ്ട്. വ്യാജ പ്രവാചകന്മാരുടെ വ്യാജാത്മാവിൻ്റെ വരവ് ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. പിതാക്കന്മാർ വിശ്വസിച്ചിരുന്നത്, പിതാക്കന്മാർ നമുക്ക് കൈമാറി തന്നത് മൂല്യമായി കാണാൻ നമ്മളെക്കൊണ്ട് സാധിക്കില്ല. ഒരിക്കൽ വൈദികർക്ക് വേണ്ടി ഒരു ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഒരു ധ്യാനത്തിൻ്റെ വൈ സായാഹ്നമൊക്കെ ആയപ്പോൾ, വെള്ളിയാഴ്ച വരെ നടക്കേണ്ട ധ്യാനമാണ്. വ്യാഴാഴ്ച രാവിലെ ആയപ്പോഴേക്കും ഒരു വാർത്ത വന്നു, നാളെ ഹർത്താലാണ്. ഇതാണ് വാർത്ത. അപ്പോൾ വൈദികരെല്ലാം കൂടി എൻ്റെ അടുക്ക് വന്നു. അച്ഛന്മാർ വന്ന് പറഞ്ഞു, ഞങ്ങളൊക്കെ അകലേക്കൊക്കെ പോകേണ്ടിവരാണ്, അതുകൊണ്ട് തിരുമേനി ഇന്ന് എല്ലാ പ്രസംഗങ്ങളും നടത്തിയിട്ട് ഞങ്ങൾ രാത്രി എത്ര സമയം വേണമെങ്കിലും ഇരിക്കാം, രാത്രി കൊണ്ട് തന്നെ ഈ ധ്യാനം ഒന്ന് പൂർത്തിയാക്കിയിട്ട് ഞങ്ങൾക്ക് രാത്രി തന്നെ പോകാൻ ഇടയാകുകയാണെങ്കിൽ ഞങ്ങൾക്ക് രാവിലെ ഞങ്ങൾക്ക് അങ്ങ് ചെല്ലാം, വീട്ടിൽ ചെല്ലാം. അപ്പം നാളത്തെ ഈ ബന്ദ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ആരെങ്കിലും എന്തെങ്കിലും ഒരു കല്ലെടുത്ത് ചുമ്മാ ഒരുത്തനെ എറിഞ്ഞാലും വണ്ടിയുടെ ഗ്ലാസ്സും ഒക്കെ പൊട്ടിപ്പോയാൽ വലിയ പ്രശ്നമല്ലേ, വണ്ടിക്കൊട്ട് ഏറ് എറിഞ്ഞു, അല്ലെങ്കിൽ അത് ഡാമേജ് ആയാൽ ഒത്തിരി ബുദ്ധിമുട്ടുകളല്ലേ. ഇപ്പോഴത്തെ കാലത്തെ മനുഷ്യൻ എന്താ മനസ്സിൽ തോന്നാൻ മേലാത്ത ഇങ്ങനെയൊരു പറച്ചിൽ. ഒരാളത് പറഞ്ഞ ഉടനെ കേട്ടോ, ഒരു ഒരു നമ്മൾ ഈ പറയുന്ന വാക്കുകൾക്ക് വലിയ വിലയുണ്ട്. ഒരാളിത് പറഞ്ഞ ഉടനെ ആ കൂടെ വന്ന് എല്ലാവരും ശരിയാ ശരിയാന്ന് പറഞ്ഞു. എല്ലാവരോടും പറഞ്ഞു നമുക്കത് തിരുമേനിയെ കണ്ട് പറയാം. അങ്ങനെ അവരെന്നെ കണ്ടിട്ട് ചോദിച്ചു, ഞങ്ങൾ എത്ര നേരം വേണേലും രാത്രിയിലിരിക്കാം, പ്രസംഗം അങ്ങ് പറഞ്ഞു, നാളെ പറയാനുള്ളോട് ഇന്നങ്ങ് പറഞ്ഞു, ഞങ്ങൾ കേട്ടോളാം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ആലോചിക്കാം. ഞാൻ ആലോചിച്ചു. ആലോചിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ തിരിച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞാൻ അച്ഛന്മാരോട് ചോദിച്ചു, നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായം, ഞാൻ നാളെ വൈകുന്നേരം വരെയാണ് ഇവിടെ ധ്യാനം വെച്ചിരിക്കുന്നത്, പരിശുദ്ധാത്മാവ് ക്രമീകരിച്ചിരിക്കുന്നതാണ്, ഞാൻ നാളെ വൈകുന്നേരം വരെ ധ്യാനം നടത്തും, നിങ്ങൾ ഇന്ന് രാത്രി പോകേണ്ടിയവർക്കെല്ലാം പോകാം, നിങ്ങൾ ആവശ്യപ്പെട്ടതുകൊണ്ട് നിങ്ങൾക്ക് പോകാം. എന്നാൽ കുറച്ച് പേർക്ക് പോകാൻ പറ്റത്തില്ല, അവർ കേരളത്തിൽ നിന്ന് വെളിയിൽ നിന്നൊക്കെ വന്നവരാണ്, അവർക്ക് പോകാൻ പറ്റത്തില്ല. അവർക്ക് വേണ്ടി ഞാൻ വൈകി നാളെ വൈകുന്നേരം വരെ ധ്യാനം നടത്തും, അത് ഒന്നോ രണ്ടോ പേരുള്ളതിലും ഞാൻ നടത്തും എന്ന് പറഞ്ഞു. അപ്പോൾ അവരെല്ലാം മനസ്സില്ലാ മനസ്സോടെ കുറച്ചു നേരം കഴിഞ്ഞ് ആലോചിച്ചിട്ട് പറഞ്ഞു, എന്നാൽ പിന്നെ ഞങ്ങൾ പോകുന്നില്ല. പോകുന്നില്ല എന്നവർ പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഗീവറി സഹതായോ കുര്യാക്കോ സഹതായോ മറ്റങ്ങനെയുള്ള രക്തസാക്ഷികളായ വിശുദ്ധന്മാരെ അവരുടെ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കാറുണ്ട്, അവരുടെ പള്ളികളുണ്ട്, അവരുടെയൊക്കെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് പ്രതിഫലവും കിട്ടാറുണ്ട്. അവരാരെങ്കിലും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ജീവിച്ചപ്പോൾ അത് യേശുക്രിസ്തുവിനെ പ്രതി നമ്മളങ്ങനെ വലിയ കടുംപിടുത്തം പിടിച്ചാൽ കഴുത്ത് പോകുന്ന കേസ് കേട്ടാ, തല പോകുന്ന കേസ് കേട്ടാ എന്ന് വിചാരിച്ച് അവർ കോംപ്രമൈസ് ചെയ്തി ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ആരാധിക്കാൻ പള്ളിയും ഈ സഭയും ഉണ്ടാവില്ലായിരുന്നു. അവർ യേശുക്രിസ്തുവിനെ പ്രതി തിരുവചനം പാലിക്കുന്നതിലും യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തെ പ്രതി മരിക്കുന്നതിനും ആ കാലഘട്ടത്തിൽ തയ്യാറായതുകൊണ്ട് അവർക്ക് കിട്ടിയ പ്രതിഫലമാണ് ഇന്നവർ വിശുദ്ധന്മാരായി തീർന്നത്. ആ വിശുദ്ധന്മാരുടെ നാമത്തിലാണ് ഇന്ന് നമ്മൾ പെരുന്നാളുകളും പ്രാർത്ഥനകളും എല്ലാം നടത്തുന്നത്. നമ്മൾ പേരുകൾ പോലും സ്വീകരിച്ചിരിക്കുന്ന അവരുടെ പേരിലാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് നമുക്ക് ഒരു ഇരുമ്പ് ആവരണമുണ്ട്, കാറ്, അവത്തേലൊരു കല്ല് വീഴാതിരിക്കാൻ പോലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അവരുടെ കാലത്ത് കഴുത്തിന് ഹെൽമറ്റില്ല, വെട്ടിയാൽ വെട്ടുകൊള്ളും, എന്നിട്ട് അവർ തയ്യാറായി. ഇന്ന് നമുക്ക് നല്ല കുപ്പായമുണ്ട്, നമുക്ക് നല്ല ഡ്രസ്സുണ്ട്, നമുക്ക് നല്ല സാഹചര്യമുണ്ട്, നമുക്ക് പള്ളിയുണ്ട്, ആരാധിക്കാൻ സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്, മതസ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ കാറയിലെങ്ങാനും ഒരു ചെളി എറിഞ്ഞെങ്കിലോ, അതുപോലും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നു. നഷ്ടം സഹിക്കാതെ പ്രിയമുള്ളവരെ, ആർക്കും യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് വിലയില്ലാത്ത ശിഷ്യന്മാരായി ഈ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികൾ മാറിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ച് തൊട്ട് മുപ്പത്തിനാലുള്ള വചനത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. വലിയ ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുത്ത് വന്നു. അവൻ തിരിഞ്ഞവരോട് പറഞ്ഞു, സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല, സ്വജീവനെ തന്നെയും വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കില്ല. നമുക്ക് മെം പള്ളിയിലെ മെമ്പറായിരിക്കാൻ പറ്റും, മാമോദീസ മുങ്ങി മെമ്പറാകാൻ പറ്റും, യേശുവിൻ്റെ ശിഷ്യനാകാൻ പറ്റില്ല. നമുക്ക് അച്ഛനാകാൻ പറ്റും, യേശുവിൻ്റെ അച്ഛനാകാൻ പറ്റില്ല. ബിഷപ്പാകാൻ പറ്റും, ക്രിസ്തുവിൻ്റെ അപ്പോസ്തലനാകാൻ പറ്റില്ല. ഇതാ പ്രശ്നം. സ്വന്തം കുരിശ് വഹിക്കാതെ, നമുക്കെല്ലാം കുരിശുണ്ട്, അത് വഹിക്കുക. എൻ്റെ പിന്നാലെ വരുന്ന ഒരുവനും എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയില്ല. ഇന്ന് കുരിശുകൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരുടെയൊക്കെ കൂടെ നമ്മൾ കൂടും. നമ്മൾ രാജ്യം നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല രാഷ്ട്രീയക്കാരുടെ കൂടെ ക്രിസ്ത്യാനികൾ കൂടുന്നത്, കുരിശുകളെ ഭയപ്പെട്ടിട്ടാണ്. കുരിശുകളെ ഭയപ്പെട്ടിട്ട് നമ്മൾ എന്തിൻ്റെയും കൂടെ കൂടും. ഏത് തിന്മയുടെ കൂടെ വേണമെങ്കിലും നമ്മളെന്ത് ചെയ്യും, കോംപ്രമൈസിന് നമ്മൾ തയ്യാറാണ്. കാരണം എന്താണെന്നറിയോ? അവരെ സ്നേഹിച്ചിട്ടൊന്നുമല്ല, മറിച്ച് യേശുക്രിസ്തുവിൻ്റെ തിരുവചനത്തിലും ക്രിസ്തു ജീവിതത്തിലും വെള്ളം ചേർക്കപ്പെടുന്നു. ഇന്ന് ക്രൈസ്തവ സഭ നേരിടുന്ന എല്ലാ പ്രശ്നത്തിനും കാരണം, ഇന്ന് അപ്പോസ്തോലിക സഭകൾ നേരിടുന്ന എല്ലാ പ്രശ്നത്തിനും കാരണം, പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ജീവിതത്തിലും ക്രിസ്തുവിൻ്റെ വചനത്തിലും നമ്മൾ വെള്ളം ചേർക്കുന്നു. അതാ കാര്യം. പരിശുദ്ധാത്മാവ് എനിക്ക് പ്രേരണ നൽകുന്നതുകൊണ്ട് ഞാൻ ഈ തിരുവചനങ്ങൾ നിങ്ങളോട് പറയുന്നു. എന്നിട്ട് പറയുകയാണ്, ഒരു ഗോപുരം പണിയാൻ ഇച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കുണ്ടോ എന്ന് നോക്കണം. നമുക്ക് നിക്ഷേപമുണ്ടോ എന്ന് നോക്കണം. അല്ലാതെ നമ്മൾ ഗോപുരം പണിയാൻ ഇറങ്ങിത്തിരിച്ചാൽ ലോകം പരിഹസിക്കും. നമ്മുടെ ക്രിസ്തീയ ജീവിതം, ക്രിസ്തീയ ചൈതന്യം, അതിൻ്റെ സഭാ ചൈതന്യം മക്കൾക്ക് പകർന്നു കൊടുത്ത് മക്കൾക്ക് പകർന്നു കൊടുത്ത് നീക്കണമെങ്കിൽ അതിന് വില കൊടുക്കണം.
നമ്മുടെ അനേകം പിതാക്കന്മാർ അവരുടെ ജീവിതം കണ്ടാണ് അനേകം പേർ പിൽക്കാലത്ത് ആ ജീവിതത്തിൽ. അന്തോണിയോസ്, അന്തോണിയോസ് ഈജിപ്തിലെ അന്തോണിയോസ്, അദ്ദേഹം പ്രിയമുള്ളവരെ തൻ്റെ എല്ലാം ഉപേക്ഷിച്ച്, സ്വത്തും സമ്പത്തും എല്ലാം ഉപേക്ഷിച്ച്, വീടുമെല്ലാം ഉപേക്ഷിച്ച്, പരിത്യാഗം. അങ്ങനെ പരിത്യജിച്ച് അദ്ദേഹം വന്ന് മത്തായിയുടെ സുവിശേഷം പതിനാറ്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനമാണ് അദ്ദേഹത്തെ ആകർഷിച്ചത്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുക, തന്നെ തന്നെ പരിത്യജിച്ച്. അതുകൊണ്ട് തൻ്റേതെല്ലാം വിട്ടു, തന്നെ തന്നെ പരി തൻ്റെ കുരിശെടുത്ത് വരാൻ പോകുന്ന കുരിശുകൾ എന്തായാലും ഞാൻ സഹിച്ചോളാം, എന്നെ അനുഗമിക്കുക. യേശുവിനെ അതുപോലെ അനുഗമിച്ച ആളാണ് അന്തോണിയോസ്. അന്തോണിയോസാണ് ആദ്യത്തെ സന്യാസി സഭയിലെ. അങ്ങ് അന്ത്യ അന്തോണിയോസിലൂടെയാണ് സന്യാസി പ്രസ്ഥാനങ്ങൾ ഉടലെടുക്കുന്നത്, ഈജിപ്തിലെ അന്തോണിയോസ്. അദ്ദേഹം അങ്ങനെ പോയി യേശുവിന് വേണ്ടി പ്രാർത്ഥിച്ച് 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 അവസാനം സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് അന്തോണിയോസിൻ്റെ മേൽ ആവസിച്ചു. അന്തോണിയോസ് യേശുവിൻ്റെ വലിയ ശിഷ്യനായി ജീവിച്ചു. മലങ്കരയിലൊരു മഹാപരിശുദ്ധനായിട്ട്, പ്രത്യേകിച്ച് സുറിയാനി സഭ ആദ്യത്തെ പരിശുദ്ധനായിട്ട് കാണുന്നത് പരുമലയിലെ മോർ ഗ്രിഗോറിയോസിനെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? അദ്ദേഹം ഇരുപത്തിയെട്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ബിഷപ്പായി. അന്ന് ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം വൈദികനായി. അദ്ദേഹം ഈ ബിഷപ്പായ ശേഷം നാൽപ്പത് ദിവസം അദ്ദേഹം ഉപവസിച്ചു. വളരെ ത്യാഗപൂർണമായ ജീവിതം അദ്ദേഹം നയിച്ചതുകൊണ്ട് അനേകം ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒത്തിരി ഒത്തിരി ആളുകൾ സത്യത്തിൽ ആ പള്ളിയിൽ ഇങ്ങനെ വന്നിരിക്കുമായിരുന്നപ്പോഴും ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ തിരുമേനിയുടെ കൂടെ പിതാവിൻ്റെ കൂടെ ഇങ്ങനെ വരുമായിരുന്നു പള്ളിയിൽ. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ലെറ്റർ വായിച്ചപ്പോൾ എഴുതുകയാണ്, നിങ്ങൾ വിശുദ്ധ കുർബാന കഴിഞ്ഞ് കുറേ ആളുകൾ അകലേന്ന് വന്നിരിക്കുന്നവർ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പം പോകണം, എന്നാലേ നിങ്ങൾ വീട്ടിൽ ചെല്ലത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ആളുകളെല്ലാം പള്ളിയിൽ തന്നെ അങ്ങ് നിൽക്കുക, പോകാതെ. അനേകം പേർക്ക് അദ്ദേഹം മാമോദീസ കൊടുത്തു. പ്രത്യേകിച്ച് ഈ ഉച്ചനീചത്വം നിലനിന്നിരുന്ന കാലഘട്ടത്തിലാണ് പ്രിയമുള്ളവരെ അദ്ദേഹം ഈ പലർക്കും മാമോദീസ കൊടുത്തത്.
അതുകൊണ്ട് എന്ത് പറ്റി പ്രിയമുള്ളവർ, അനേകം പേര് മറ്റു മതങ്ങളും സഭയിലേക്ക് വന്നു. അപ്പം നമ്മുടെ പല ആളുകളും അവരെ സഭയോട് ചേർത്ത് നിർത്താൻ തയ്യാറായില്ല. പള്ളിയിൽ വേർതിരിവ് കാണിക്കാൻ തുടങ്ങി. നമ്മൾ നമ്മുടെയൊക്കെ ഉള്ളിലെ അഹങ്കാരം, ഞാൻഭാവം, ഞങ്ങൾ വലിയ വലിയ പാരമ്പര്യമുള്ളവരാണെന്നുള്ള ചിന്ത, ഇതാണ് ക്രൈസ്തവ സഭയുടെ വളർച്ചയ്ക്ക് തടസ്സം നിന്നത്. വേറെ ആരും തടസ്സമായിരുന്നില്ല. ഒരു മതങ്ങളും ക്രിസ്തീയ സഭയുടെ വളർച്ചയ്ക്ക് ഒരിക്കലും തടസ്സമായിട്ടില്ല. അങ്ങനെ തടസ്സമായിട്ടുള്ളിടത്തെല്ലാം സഭ അതിവേഗം ശക്തി പ്രാപിച്ചു. സിറിയയിൽ മതതീവ്രവാദികൾ ക്രിസ്തീയ സമൂഹത്തെ അനേകം പീഡിപ്പിച്ചു. പല സ്ഥലങ്ങളിൽ പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റഷ്യയിൽ പീഡനങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും ക്രൈസ്തവ സഭയ്ക്ക് വളർച്ചയ്ക്ക് ഒരു തടസ്സം ഉണ്ടായിട്ടില്ല. എല്ലായിടത്തും അതിനേക്കാൾ ശക്തമായിട്ട് വളർന്നു. ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകളുണ്ടായിട്ടുണ്ട്. മതപീഡനങ്ങളുണ്ടായിട്ടുള്ളിടത്തെല്ലാം വലിയ വളർച്ചയുണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ക്രൈസ്തവ സഭയ്ക്ക് വളർച്ച ഉണ്ടാകാതിരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ തന്നെയാണ്. നമ്മളിലെ ശത്രു അതാരാണ്? അഹങ്കാരം, പാരമ്പര്യത്തെക്കുറിച്ച്, അതുപോലെ മറ്റ് പലതിനെക്കുറിച്ചും ഞങ്ങളൊക്കെ വലിയ വലിയ മതത്തിൽ നിന്ന് കൺവേർട്ട് ചെയ്യപ്പെട്ട് വന്നവരാണെന്നൊക്കെയുള്ള അഹങ്കാരം ഉള്ളിൽ, തോമാസ് ലീഹ അങ്ങനെയൊക്കെയുള്ള അഹങ്കാരം നമ്മുടെ ഉള്ളിൽ കയറി. പലതിനെക്കുറിച്ചും നമ്മൾ അഹങ്കരിക്കുക. അങ്ങനെ ആ കാലഘട്ടത്തിൽ ആളുകളെ പള്ളിയിൽ വന്നിട്ടും മാമോദിസ മുങ്ങി, പരുമല തിരുമേനി, പരിശുദ്ധനായ ഗ്രിഗോറിയോസ് തിരുമേനി പലരെയും പള്ളി ചേർത്ത് പിടിച്ച് മാമോദിസ മുക്കി. അവർ കുർബാനയ്ക്ക് വരുമ്പോൾ അവരെ പള്ളി കയറ്റാൻ പോലും ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. അവസാനം പള്ളിമുറ്റത്ത് മറ്റൊരു പള്ളി പണിത് വിശുദ്ധ കുർബാന അർപ്പിച്ചു കൊടുത്ത ചരിത്രം പോലും ഉണ്ട് പ്രിയമുള്ളവർ. അങ്ങനത്തെ പള്ളികൾ ചില മിറ്റങ്ങളിൽ പോയി ഇരിപ്പുണ്ട്. പള്ളികളുടെ മുറ്റത്ത് ഞാൻ പോയി കണ്ടിട്ടുണ്ട്, എനിക്കറിയാം നേരിട്ട്. അപ്പോൾ ആ വിശുദ്ധൻ അങ്ങനെ ആയിത്തീരും, വിശുദ്ധനായി തീർന്ന് വെറുതെ ഒന്നുമല്ല. ഇപ്പം പരുമല തിരുമേനി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൻ്റെ ഒരു മുറി കിട്ടിയാലും എന്ത് എവിടെയെങ്കിലും കൊണ്ട് തിരുശേഷിപ്പായിട്ട് വെച്ച് ഒരു ഭണ്ണാരം വെച്ച് നമ്മൾ പണം ഇങ്ങനെ പൈസ വീഴട്ടെ പൈസ വീഴട്ടെ, എവിടെ തിരുശേഷിപ്പ് വെച്ചാലും നമ്മളങ്ങനെ ചെയ്യും. പക്ഷേ ആ വിശുദ്ധൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയെന്നറിയോ? അന്തോണിയോസ് എന്ന് പറയുന്ന പുണ്യവാൻ്റെ ജീവിതം കണ്ടിട്ട് അങ്ങേയറ്റം അങ്ങോട്ട് പരിത്യാഗം സ്വീകരിച്ച് പത്തൻപത്തി മൂന്ന് വയസ്സായപ്പോൾ വയറെല്ലാം തകർന്ന് അദ്ദേഹം മരിച്ചുപോയി. രക്തസാക്ഷിത്തായിരുന്നു. ആരും കൊല്ലാതെ തന്നെ രക്തസാക്ഷിയായി മരിച്ച്. ആ വിശുദ്ധൻ്റെ ഖബറിലൂടെ എന്തുമാത്രം വിശുദ്ധ ആളുകളാണ് രക്ഷ പ്രാപിക്കുന്നത്. അദ്ദേഹം ആദ്യം പരിത്യജിച്ചെന്താണെന്നറിയോ? അദ്ദേഹം ഇതുപോലെ കൊറോണ പോലെ വസൂരിയുടെ കാലം ഉണ്ടായിരുന്നു ആ നൂറ്റാണ്ടിൽ, ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആദ്യം വസൂരി വസൂരി വന്നു കഴിഞ്ഞപ്പോൾ ഈ ഗുരുവിന് വസൂരി വന്നു. പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഗുരുവിന് വസൂരി വന്നു.
നമ്മളിപ്പം അന്നത്തെ കാലത്ത് നമ്മൾ വല്ലതും ജീവിച്ചിരുന്നെങ്കിൽ നമ്മളെന്ത് ചെയ്തേനെ? നമ്മൾ ഗുരുവിനെ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ല. വിശുദ്ധ കുർബാനയെ തിരിഞ്ഞു നോക്കാതിരുന്നവർ പിന്നെ ഗുരുവിനെ തിരിഞ്ഞു നോക്കുമോ? ഗുരുവിനെ തിരിഞ്ഞു നോക്കില്ല. എല്ലാവരും പോയി. ഈ ഗീവർഗീസ് എന്ന് പറയുന്ന ശെമ്മാശൻ വസൂരി പിടിപെട്ടാൽ അന്നത്തെ കാലത്ത് ഉപേക്ഷിക്കത്തേ ഉള്ളൂ. ആളെ ആ ഒറ്റയ്ക്കാക്കിയിട്ട്, ഇപ്പോൾ കൊറോണക്കാരെ ഇരുന്ന് ആക്കുന്ന പോലെ ഒറ്റയ്ക്കാക്കിയിട്ട് എല്ലാവരും അങ്ങ് മാറും. ആളവിടെ കിടന്ന് അങ്ങ് മരിക്കും. അങ്ങനെയൊക്കെയായിരുന്നു കാലം. ആ കാലഘട്ടത്തിൽ പ്രിയമുള്ളവരെ, ഈ ഗീവർഗീസ് ശെമ്മാശൻ തൻ്റെ ഗുരുവിന് വേണ്ടി തൻ്റെ ജീവിതം ബലി കഴിച്ച് ജീവിച്ചിരിക്കെ തന്നെ രക്തസാക്ഷിയായി സ്വയം ഏൽപ്പിച്ചു കൊടുത്ത ആളാണ് ഗീവർഗീസ് ശെമ്മാശൻ. നമ്മൾ പഠിക്കണം. ഈ കൊറോണ കാലത്ത് നമ്മളിത് മനസ്സിലാക്കിയിരിക്കണം. എല്ലാവരും ഓടുകയാണ്. കൊറോണ എന്ന് കേട്ടാൽ ഉടനെ ഓട്ടമാണ്. നമ്മളെങ്ങോട്ട് ഓടും? ഓടാനല്ലിത്, യുദ്ധം ചെയ്യാനാണ്, നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കാനാണ്, പ്രാർത്ഥിക്കാനാണ്, സംരക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളെല്ലാം ധ്യാനം നിർത്തിയിട്ട് കൊറോണ രോഗികളെ താമസിപ്പിക്കാൻ വിട്ടുകൊടുത്തില്ലേ? ക്വാറൻറ്റൈൻ സെൻ്ററുകളായിട്ട് വിട്ടു. നമ്മുടെ തൂത്തൊട്ടി ധ്യാന കേന്ദ്രം ക്വാറൻറ്റൈൻ സെൻ്ററായിരുന്നു, വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. വിശുദ്ധ കുർബാന ആരംഭിക്കുന്നവരെയും നമ്മളങ്ങനെ കൊടുത്തു. അതുപോലെ അനേകം ധ്യാന കേന്ദ്രങ്ങൾ, ധ്യാന ഗുരുക്കന്മാരും ഒക്കെ വിട്ടുകൊടുത്ത്. അപ്പോൾ പ്രിയമുള്ളവരെ, അവസാനം ഗീവർഗീസ് ശെമ്മാശൻ സ്വർഗത്തിൽ ശെമ്മാശനായിരിക്കുമ്പോൾ തന്നെ പ്രതിഫലം വർദ്ധിച്ച്, അങ്ങനെ അക്കൗണ്ടിൽ, സ്വർഗത്തിലെ അക്കൗണ്ടിൽ സമ്പത്തുമായിട്ട് പൗരോഹിത്യവും പ്രധാനാചാര്യത്വവും സ്വീകരിച്ചയാളാണ് പരിശുദ്ധനായ പരുമല തിരുമേനി. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കരങ്ങൾ വഴി അത്ഭുതങ്ങളും അടയാളങ്ങളും മരിച്ച ശേഷം ജീവിച്ചിരിക്കുമ്പോഴും എല്ലാം ഒരുപോലെ ഉണ്ടായി. ഇത് ഒരു വിശുദ്ധൻ്റെ കാര്യമല്ല. ഏതെല്ലാം വിശുദ്ധന്മാർ ഈ ഭൂമിയിലുണ്ടായിട്ടുണ്ടോ അവരെല്ലാം യേശുക്രിസ്തുവിന് വേണ്ടി ത്യാഗമെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അനേകം വിശുദ്ധന്മാരുണ്ട്. ദൈവം അവരെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അല്ലെ ഉപയോഗിക്കാൻ അവരെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, അവരിലെല്ലാം ദൈവം ഇപ്പോൾ വലിയ സഹനങ്ങൾ, യേശുക്രിസ്തുവിൻ്റെ വചനത്തിന് സാക്ഷിയായി ജീവിക്കുമ്പോൾ നിന്ദനമേക്കും പരിഹാസമേക്കും. കോംപ്രമൈസ് പരിപാടികളൊന്നും അല്ല വേണ്ടത്. മറിച്ച് ആ യേശുവിനെ പ്രതി അതൊക്കെ സഹിച്ച്, ക്ഷമിച്ച്, നഷ്ടങ്ങൾ സഹിച്ച് ജീവിതത്തിൽ ത്യാഗമെടുത്ത് നമ്മൾ ജീവിക്കണം. അതിലൂടെ അടുത്ത തലമുറയ്ക്ക് ഇതാ നമ്മളിലൂടെ ഒരു നീരുറവ ഒഴുക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ആ വിളി ദൈവം നമുക്കാ തന്നിരിക്കുന്നത്.
ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഒരു മതവിഭാഗമായി ജീവിക്കാനുള്ളവരല്ല. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ബലിവസ്തു, അല്ലാത്തവർ മാമോദീസ മുങ്ങരുത്. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഷാപ്പ് നടത്താനുള്ളവരൊന്നുമല്ല, പലിശയ്ക്ക് പണം കൊടുക്കേണ്ടി വരുമല്ല. തങ്ങളുടെ സമ്പത്ത് കൊണ്ടും മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുത്തും ആരോഗ്യം കൊണ്ടും സമയം കൊണ്ടും മറ്റുള്ളവരെ വളർത്തുന്ന ഒരു ബലിവസ്തുവാണ് ഒരു ക്രൈസ്തവൻ. അപ്പോൾ ഈ പരിത്യാഗത്തിൻ്റെ ക്രമം അനുസരിച്ചാണ്, നഷ്ടപ്പെടുത്തലിൻ്റെ ക്രമം അനുസരിച്ചാണ് ശിഷ്യത്വത്തിൻ്റെ അഭിഷേകം, ശക്തി, കൃപ ഇത് നമുക്ക് കിട്ടുന്ന പ്രിയമുള്ളവരെ നമ്മളറിയണം. പരിശുദ്ധാത്മാവ് വളരെ വേദനിക്കുന്നുണ്ട്. കൂട്ടിലടച്ച പക്ഷിയെ പോലെ ആയിപ്പോയിരിക്കുകയാണ്. യേശുവിന് സാക്ഷ്യം വഹിക്കാൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് അതിശക്തമായിട്ട് ഭൂമിയിൽ പ്രവർത്തിക്കും. നമ്മൾ യേശുവിന് സാക്ഷ്യം വഹിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ സാക്ഷ്യം വഹിക്കുന്നവരിലൂടെ പ്രവഹിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ യേശുവിന് സാക്ഷ്യം വഹിക്കണം. എന്ത് കഷ്ടപ്പാടും നഷ്ടവും വേദനയും ദുഃഖങ്ങളും പ്രയാസങ്ങളും നിന്ദനങ്ങളും തിരസ്കരണങ്ങളും ഉണ്ടായാലും പുരോഹിതനായിക്കൊള്ളട്ടെ, കന്യാസ്ത്രീ ആയിക്കൊള്ളട്ടെ, അൽമായനായിക്കോട്ടെ, അമ്മയായിക്കൊള്ളട്ടെ, അപ്പനായിക്കോട്ടെ, ഭാര്യ ആയിക്കൊള്ളട്ടെ, ഭർത്താവായിക്കോട്ടെ, മക്കളായിക്കൊള്ളട്ടെ, വിദ്യാർത്ഥി ആയിക്കോട്ടെ, അധ്യാപിക അധ്യാപകരായിക്കൊള്ളട്ടെ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരായിക്കൊള്ളട്ടെ, സത്യസന്ധതയോടുകൂടി നിങ്ങൾ ജീവിക്കുന്നിടത്ത് യേശു ക്രിസ്തുവിൻ്റെ വചനത്തിന് സാക്ഷ്യം വഹിക്കുക. നിങ്ങളിലൂടെ ദൈവം വലിയ ഇടപെടലുകൾ പിൽക്കാലത്ത് നടത്തും. നിങ്ങൾക്ക് വലിയ പ്രതിഫലം ദൈവം നൽകാനിടയായിത്തീരും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കൊച്ചു ജീവിതം വളരെ ചുരുക്കം കാലമേ ഉള്ളൂ. ആ ചുരുക്കം കാലം കൊണ്ട് അങ്ങേയറ്റം പ്രവർത്തിക്കണം. കൊറോണ എന്ന് പറയുന്ന വൈറസ് നമുക്ക് ഒരു നല്ല ഒരു നല്ല ബോധ്യം നൽകുന്നുണ്ട്. വളരെ ചുരുക്കം ആയുസേ ഉള്ളൂ. ഇരുപത്തിനാല് മണിക്കൂർ, നാൽപ്പത്തെട്ട് മണിക്കൂർ, ഇതൊക്കെയാണ് വായുവിൽ ജീവിക്കാൻ പറ്റുന്നത്. ഒരു മനുഷ്യ ശരീരത്തിലാണെങ്കിലൊരു പതിനാല് ദിവസം, ഇരുപത്തെട്ട് ദിവസം, അതിൽ കൂടുതലൊക്കെ അത് കഴിയുമ്പോഴത്തേന് അത് തീരും, അതിൻ്റെ ഒരു കാലയളവ്. ഈ കൊച്ചു ആയുസിൻ്റെ സമയം കൊണ്ട് എന്ത് സ്ട്രഗിൾ എടുത്തിട്ടാണ് ഈ വൈറസ് മനുഷ്യൻ്റെ ശരീരത്തിൽ കയറി പറ്റാൻ തന്നെ എന്ത് പ്രയാസമാണ്. എല്ലാ സോപ്പോ എന്തെങ്കിലും സംഭവം വീണ അന്നേരം പോവും, തീർന്നു, ആയുസ് തീർന്നു. തൊണ്ടയിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേന് വെള്ളം കുടി, ചൂടുവെള്ളം വെള്ളം കുടിച്ച് ഇറങ്ങിപ്പോയാൽ പോയി. എത്ര സ്ട്രഗിൾ എടുത്തിട്ടാണ് മനുഷ്യനിൽ പ്രവേശിച്ചിട്ട് അവിടെ പെറ്റുപെരുകി മറ്റു മനുഷ്യനിലേക്ക് വ്യാപരിച്ച് ലോകം മുഴുവനും സ്തംഭിപ്പിക്കാൻ ഒരു വൈറസിനെ കൊണ്ട് സാധിച്ചില്ലേ?
ക്രിസ്ത്യാനികൾക്ക് ദൈവം പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരവും ശക്തിയും നൽകിയിട്ട് സ്ട്രഗിളെടുത്ത് സ്ട്രഗിളെടുത്ത് ലോകത്ത് മുഴുവൻ യേശുവിനെ കൊടുക്കാൻ, ക്രിസ്തുവിൻ്റെ സ്നേഹം കൊടുക്കാൻ, നമ്മുടെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഈ ഭൂമുഖത്തെ മുഴുവൻ പ്രകാശിപ്പിക്കാൻ ദൈവം എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നുള്ള ബോധ്യത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കട്ടെ. നമുക്കതിനായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
Bakulo arvo Tebadu Manhar J S creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.